ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് GST council ഏർപ്പെടുത്തിയിട്ടുള്ള വാടകയ്ക്ക് 18% GST ചുമത്തിക്കൊണ്ടുള്ള തീരുമാനം, അതിൻ്റെ സാങ്കേതികത്വം പറയുന്നത് പോലെ ഈ GST കൊടുക്കുന്നത് വ്യാപാര ഉടമയ്ക്ക് ഇൻപുട്ട് എടുക്കാമെന്നാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വ്യാപാരം നടത്തുന്ന ആൾക്ക് ഇത് ഇൻപുട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കെട്ടിട ഉടമസ്ഥന് GST registration ഉണ്ടായിരിക്കണം. കെട്ടിട ഉടമസ്ഥന് GST registration ഇല്ല എന്നുണ്ടെങ്കിൽ അത് വ്യാപാരിക്ക് ഇൻപുട്ട് എടുക്കുവാനായിട്ടുള്ള സാഹചര്യം ഈ നിയമത്തിലില്ല. ഒപ്പം തന്നെ ഇനി കെട്ടിട ഉടമസ്ഥന് GST registration ഉണ്ടെങ്കിൽ തന്നെ വ്യാപാരം നടത്തുന്നയാൾ കോമ്പൗണ്ടിങ്ങിലാണ് നടത്തുന്നതെന്നുണ്ടെങ്കിൽ അപ്പോഴും അയാൾക്ക് ഇൻപുട്ട് എടുക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഫലത്തിൽ വരുമ്പോൾ ഈ GST ഈ 18% വരുന്നത് വ്യാപാരം നടത്തുന്നയാൾ അയാൾക്കൊരു എക്സ്ട്രാ ബാധ്യതയായിട്ട്, ഒരു അധിക ബാധ്യതയായിട്ട് വരുന്നതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യം. ഇത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ വ്യാപാര മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പുറമെ ഇതൊരു അധിക ബാധ്യതയായിട്ട് വരികയും സ്വാഭാവികമായിട്ടും ഇത് സമൂഹത്തിലെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള വില വർധനവിലേക്ക് നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് GST കൗൺസിലിനോട് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ആവശ്യപ്പെടുന്നത് ഈ അശാസ്ത്രീയമായിട്ടുള്ള ഈ വാടകയ്ക്ക് 18% GST ചുമത്തുക എന്നുള്ള ഈ തീരുമാനം ഇത് പിൻവലിക്കണം എന്ന് തന്നെയാണ്. കാരണം ഇത് സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് ഇപ്പോൾ തന്നെ ഉയർന്നു വന്നു തുടങ്ങിയത്. ഇതിന് ഇങ്ങനൊരു വാടകയ്ക്ക് GST ചെലുത്തുവാനായിട്ടുള്ള തീരുമാനം GST council എടുക്കുവാനായിട്ട് അവർ പറയുന്ന ന്യായം, ഇപ്പം കോർപ്പറേറ്റ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നവരിൽ അതേപോലെ ബോംബെ പോലെയുള്ള ഡൽഹി പോലെയുള്ള വലിയ വലിയ പട്ടണങ്ങളിൽ ഈ റൂം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നവർ അവർ വലിയ രീതിയിലുള്ള വാടക കളക്ട് ചെയ്യുന്നു, അതിന് GST കിട്ടുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ കേരളത്തെ പോലെയുള്ള ഒരു ഉപഭോഗ സംസ്ഥാനം എന്ന തലത്തിൽ ഇവിടുത്തെ ബിസിനസ് എല്ലാം MSME സെക്ടറിൽ നിൽക്കുന്നതാണ്, മൈക്രോ സ്മോൾ മീഡിയം സെക്ഷനിൽ നിൽക്കുന്നതാണ്. ഇവിടെ ഇത് ഒരു തരത്തിലുള്ള ആപ്ലിക്കബിൾ അല്ല ഇത്. അതുകൊണ്ട് ഇത് കേരളത്തെയാണ് ഏറ്റവും രൂക്ഷമായിട്ട് ബാധിക്കാൻ വേണ്ടി പോകുന്നത് ഇത്. അതുകൊണ്ട് BVVS Kerala സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്, ഇപ്പം GSTയുടെ ഘടനയെക്കുറിച്ച് നമുക്കറിയാം. നമുക്ക് 33 അംഗങ്ങളാണ് GSTയുടെ കൗൺസിലുള്ളത്, ഗവേണിംഗ് കൗൺസിലുള്ളത്. ഈ 33 അംഗങ്ങളിൽ 2 പേരാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഉള്ളത്. ബാക്കി 3 പേര് സംസ്ഥാന നിയമസഭകളുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയാണ്. ബാക്കി 28 പേര് സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളാണ്. അതിലെ ചെയർപേഴ്സൺ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ വൈസ് ചെയർപേഴ്സണായിട്ട് വരുന്നത് സംസ്ഥാനങ്ങളുടെ പ്രതിനിധിയാണ്. അപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന രീതിയിൽ BBVS സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്, ഈ വിഷയം കേരളത്തെ രൂക്ഷമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയം എന്ന നിലയ്ക്ക് GST കൗൺസിലിൽ ഗൗരവമായിട്ട് ഈ വിഷയം അവതരിപ്പിക്കണം.